മലയാളി അല്ലെങ്കിൽ പോലും മലയാളികളുടെ ഇഷ്ടഗായിക തന്നെയാണ് ശ്രേയ ഘോഷാൽ. നടി പങ്കുവയ്ക്കുന്ന കുടുംബവിശേഷങ്ങളും ചിത്രങ്ങളും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വൈറലായി മാറാറുമുണ്ട്. പങ്കാളി ശൈലാദിത്യ മുഖോപാധ്യായയ്ക്കൊപ്പമുള്ള പ്രണയാർദ്രമായ ചിത്രങ്ങളും ശ്രേയ ഘോഷാൽ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അടുത്തിടെയാണ് ഇരുവരും പത്താം വിവാഹ വാർഷികം ആഘോഷിച്ചതും. ശൈലാദിത്യ ആരാണെന്നുള്ള ചർച്ചകൾ ഇടയ്ക്കിടെ സമൂഹമാധ്യമ ലോകത്ത് ചർച്ചയാകാറുമുണ്ട്. യഥാർത്ഥത്തിൽ ശ്രേയയുടെ ഭർത്താവ് എന്നതിനപ്പുറമുള്ള പരിചയപ്പെടുത്തൽ ആവശ്യമുള്ള ഒരു വ്യക്തി തന്നെയാണ് ശൈലാദിത്യ മുഖോപാധ്യായ. സാങ്കേതിക വ്യാവസായിക മേഖലകളിൽ പ്രബലമായ പേരുകളിലൊന്നാണ് ശൈലാദിത്യ മുഖോപാധ്യായയുടേത്. കോളർ ഐഡന്റിഫിക്കേഷനും സ്പാം ബ്ലോക്കിംഗും സേവനങ്ങളും ഉറപ്പു നൽകുന്ന സ്വീഡിഷ് മൊബൈൽ ആപ്ലിക്കേഷനായ ട്രൂ കോളറിന്റെ ആഗോള തലവൻ തന്നെയാണ് അദ്ദേഹം. കൂടാതെ ആഗോള ടെക് വ്യവസായത്തിലെ പ്രധാനികളിൽ ഒരാളെന്ന ഖ്യാതിയും സ്വന്തമാക്കിയിട്ടുണ്ട്. ശൈലാദിത്യയുടെ നേതൃത്വത്തിലാണ് ട്രൂ കോളർ കമ്പനി ഇന്ത്യയിൽ വളർന്നത്. വരുമാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ആയിരത്തി നാനൂറ്റിയാറ് കോടി രൂപയുടെ വർധനവ് ട്രൂ കോളറിനുണ്ടായി. ഈ നേട്ടത്തിൽ മുഖ്യ പങ്ക് വഹിച്ചത് ശൈലാദിത്യ തന്നെയാണ്. മുംബൈ സർവകലാശാലയിൽ നിന്നും ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലാണ് ശൈലാദിത്യ മുഖോപാധ്യായ ബിരുദം നേടിയത്. മികച്ച അക്കാദമിക് പശ്ചാത്തലവും നേതൃത്വ ഗുണവും കൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാനായി. എന്നാൽ വ്യാവസായിക മേഖലയിൽ അങ്ങേയറ്റം മികവ് തെളിയിച്ച ശൈലാദിത്യയെ ശ്രേയ ഘോഷാലിന്റെ ഭർത്താവ് എന്നതിനപ്പുറം ഇന്ത്യക്കാർക്ക് വലിയ പരിചയമില്ല എന്നതാണ് യാഥാർത്ഥ്യം. നൂറ്റി എൺപത്തി അഞ്ച് കോടിയുടെ ശൈലാദിത്യയുടെ ആസ്തിയായി കണക്കാക്കിയിരിക്കുന്നത്. ഗായിക ശ്രേയ ഘോഷാലിന്റേത് എത്രയാണെന്നതിൽ വ്യക്തതയില്ല. എന്നാൽ രാജ്യത്തെ ഏറ്റവും മൂല്യമുള്ള ഗായകരുടെ പട്ടികയിൽ മുൻപന്തിയിലുള്ള ഗായിക തന്നെയാണ് ശ്രേയ. ഒരു പാട്ടിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പ്രതിഫലം വാങ്ങുന്നു എന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ശ്രേയ ഘോഷാലും ശൈലാദിത്യയും വിവാഹിതരായത്. പത്ത് വർഷം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. ഇരുവരും ബാല്യകാല സുഹൃത്തുക്കൾ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശ്രേയയ്ക്കും ശൈലാദിത്യയ്ക്കും മകൻ പിറന്നു. ദേവ്യാൻ എന്നാണ് മകന്റെ പേര്.